അപകടകരമായ ഡ്രൈവിംഗിനെ തുടർന്ന് നാലു പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ ഇന്ത്യൻ പൗരനെ തടവിനും നാടുകടത്തലിനും ഒമാൻ കോടതി ഉത്തരവിട്ടു. സംഭവത്തിൽ പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മെയ് നാലിനായിരുന്നു സുഹാർ ലിവ റൗണ്ട് എബൌട്ടിൽ ദാരുണമായ അപകടം നടന്നത്.
അപകടകരമായ ഡ്രൈവിങ്ങിനെ തുടർന്ന് നാല് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിലാണ് പ്രതിയായ മുഹമ്മദ് ഫറാസിനെ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം നാടുകടത്തുക. വടക്കൻ ഗവർണറേറ്റിലെ ലിവാ വിലായത്തിലെ പ്രാഥമിക കോടതിയാണ് വിധി പുറപ്പെടുവിച്ചത്. ജീവനും സ്വത്തിനും അപകടമുണ്ടാക്കുന്ന രീതിയിൽ അമിത വേഗത്തിൽ വാഹനമോടിച്ചതും മനഃപൂർവ്വം ഗതാഗതം തടസ്സപ്പെടുത്തി നാലുപേരുടെ മരണത്തിനിടയാക്കിയതിലും ഫറാസ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. അപകടത്തിൽ പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രണ്ടു വർഷവും മൂന്ന് മാസവും തടവാണ് കോടതി വിധിച്ചത്. ഒരു വർഷത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ഒമാനിൽ നിന്ന് സ്ഥിരമായി നാടുകടത്താനും ഉത്തരവിൽ പറയുന്നു. നിയമപരമായ ചെലവുകളും പ്രതിയിൽ നിന്ന് ഈടാക്കും. കഴിഞ്ഞ വർഷം മെയ് നാലിനായിരുന്നു ദാരുണമായ സംഭവം നടന്നത്. സുഹാർ ലിവ റൗണ്ടബൌട്ടിലുണ്ടായ അപകടത്തിൽ തൃശൂർ സ്വദേശി സുനിൽകുമാറാണ് മരിച്ചവരിലൊരാൾ. ഇദ്ദേഹത്തിന്റെ ഭാര്യ ജീജ, മക്കളായ മയൂര, നന്ദന എന്നിവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. മരിച്ച മറ്റുള്ളവർ ഒമാനി സ്വദേശികളാണ്. വൺ വേ പാതയിൽ തെറ്റായ ദിശയിൽ ട്രക്ക് ഓടിച്ചതാണ് അപകടത്തിന് കാരണം. ഇതോടെ പതിനൊന്നോളം വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയായിരുന്നു. Media one, Muscat.